ാലും എന്ന് മനസിന്റെ ഉള്ളിൽ തട്ടിയിട്ട് പറയാൻ എന്ത് തടസ്സാണുള്ളത് നിങ്ങൾ ഇന്ന് രാവിലെ നല്ല തിരക്കുള്ള തിരക്കുള്ളൊരു കാഷ്വാലിറ്റിന് മുമ്പില് ഒരഞ്ച് മിനിറ്റ് നിങ്ങൾ പോയി നോക്കി എത്ര പ്രയാസപ്പെടുന്ന ആളുകളാണ് ആ കാഷ്വാലിറ്റിയിൽ രാവിലെ വരുന്നത് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് വിളിച്ചിട്ട് മിണ്ടാത്ത ആളുകള് സ്ട്രോക്ക് ആയിട്ട് കൊണ്ടുവരുന്ന ആളുകള് മൂത്രം പോകാതെ മൂത്രത്തിന് ചൂപിടാൻ കൊണ്ടുവരുന്ന ആളുകള് പലതരത്തിലുള്ള അസുഖങ്ങളുമായി കാഷ്വാലിറ്റിയിൽ വരുന്ന ആളുകള് ഇതൊന്നുമില്ലാതെ ഒരു പ്രയാസമില്ലാതെ അലാറടിച്ചപ്പം ആ അലാറം കേട്ടുകൊണ്ട് നമ്മൾ എണീറ്റില്ലേ സഹോദരങ്ങളെ നമുക്ക് എണീറ്റ് ബാത്റൂമിൽ പോകാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ കൊറോണ സമയത്ത് എന്നെ വിളിച്ചിട്ട് പറയാണ് രാവിലെ ഇന്ന് എണീറ്റപ്പം കാലിന് ഒരു ബലക്കുറവ് ഒരു ശക്തിക്കുറവ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി കാരണം എന്റെ അതേ പ്രായമാണ് അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു എന്താ കാണിച്ചു ഞാൻ ഇവിടെ ഒരു കാശ്വാലിറ്റി കാണിച്ച് ഇഞ്ചക്ഷൻ വെച്ച് കിടക്കുകയാണ് ഞാൻ പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് ആണ് ഈ പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി കാണിക്കുന്നുള്ളൂ അങ്ങനെ അദ്ദേഹം കാണിച്ച് കൊറോണൻ്റെ സമയത്താണ് അദ്ദേഹത്തിന് ശ്വാസ തടസ്സം അനുഭവം ചെറിയൊരു ശ്വാസം മുട്ടൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് കോവിഡാണ് നീചരിച്ച് കോവിഡിൻ്റെ ടെസ്റ്റ് ചെയ്തു പക്ഷേ നെഗറ്റീവ് ആണ് അങ്ങനെ സി ടി എടുത്തു ചെസ്റ്റിന്റെ അപ്പോൾ കോവിഡ് ബാധിച്ച പോലെ സി ടി സ്കാനിൽ മൊത്തം ലങ്സിൽ മൊത്തം നീര് കെട്ടി കിടക്കുകയാണ് അപ്പോൾ ആണ് ടെസ്റ്റ് നെഗറ്റീവ് ആണെങ്കിലും ശ്വാസകോശം സി ടി സ്കാനിൽ കോവിഡിന്റെ അതേ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു കൊണ്ട് അദ്ദേഹത്തെ ഐ സി യു ലേക്ക് മാറ്റിയാണ് ചെയ്തത് ആ ഐ സി മാറ്റി കോവിഡാണെന്ന് പറഞ്ഞിട്ട് പക്ഷേ അദ്ദേഹത്തിന്റെ രക്തത്തിന്റെ അളവ് കുറവായിരുന്നു അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് റിപ്പോർട്ട് വന്നു അദ്ദേഹത്തിന് ബ്ലഡ് ക്യാൻസർ ലുക്കീമിയാണ് ബ്ലഡ് ക്യാൻസർ അതിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജില് ലുക്കീമ മൊത്തം സ്പ്രെഡായി ശ്വാസകോശത്തെ ബാധിച്ച് ശ്വാസം കിട്ടാത്ത ഓക്സിജൻ കുറഞ്ഞ കോവിഡിന്റെ അതേപോലത്തെ ഒരു അവസ്ഥയിലാണ് വെന്റിലേറ്ററിലാണ് അദ്ദേഹം കിടക്കുന്നത് ഒരു പ്രതീക്ഷയില്ല വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി ആൾ മരിച്ചു പോവും പക്ഷെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനും പറ്റുന്നില്ല കാരണം ശ്വാസം മുട്ടും എന്നാൽ ചികിത്സയില്ല വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റേജ് ഞങ്ങൾ നോക്കി ചികിത്സ അല്ല പിന്നെ എന്തിനാ വെന്റിലേറ്ററിൽ വെച്ചിരിക്കുന്നത് വെന്റിലേറ്റർ എടുത്താൽ ശ്വാസം മുട്ടും അപ്പൊ മരിക്കോളം വെന്റിലേറ്റർ കിടക്കണം അപ്പൊ അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു റിലേറ്റീവ് സംസാരിച്ചു അദ്ദേഹത്തിന് ബോധമുണ്ട് കാരണം മരുന്ന് കുറച്ചാല് അദ്ദേഹത്തിന് ബോധം തിരിച്ചു വരും തിരിച്ചു തിരിച്ചുവരും അപ്പോ വെന്റിലേറ്ററിൽ വെക്കാൻ വേണ്ടിട്ട് അദ്ദേഹത്തിന്റെ ബോധം കുറയാൻ വേണ്ടി മരുന്ന് കൊടുത്തുകൊണ്ട് ആ മരുന്ന് നിർത്തിയ ബോധം തിരിച്ചു വരും അപ്പൊ അദ്ദേഹത്തിന്റെ റിലേറ്റീവ് എന്നിട്ട് സംസാരിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല നമുക്ക് തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഡോക്ടർമാരോട് ആ മരുന്നിന്റെ അളവ് കുറക്കാൻ ആവശ്യപ്പെട്ടു എന്നിട്ട് അളവ് കുറച്ചപ്പം രോഗിക്ക് ബോധം തിരിച്ചു വന്നു അദ്ദേഹത്തോട് പറഞ്ഞെന്താ അറിയോ നീ നിന്റെ ഏർ നിനക്ക് വളരെ സീരിയസ് ആയിട്ടൊരു അസുഖം ബാധിച്ചിട്ടുണ്ട് ചികിത്സ ഇല്ല എന്നാണ് ഡോക്ടർമാര് പറയത് അതുകൊണ്ട് നീ ഈമാൻ ഉറപ്പിച്ച് കിടന്നു മരണം ഉറപ്പാണ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പേന കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു ആ പേന കൊണ്ടുവന്നൊരു പേപ്പറും കൊടുത്തപ്പം അദ്ദേഹം അതിൽ എഴുതി കൊടുത്തു എന്നെ ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ഉമ്മാന്റെ കബറിന്റെ അടുത്ത് എന്നെ മറവ് ചെയ്യണമെന്നൊരു പേപ്പറിൽ അദ്ദേഹം എഴുതി തന്നു അങ്ങനെ ആ മരുന്ന് നിർത്തി അരമണിക്കൂറിൻ്റെ അദ്ദേഹം മരിച്ചു അദ്ദേഹത്തെ മാറ്റി ഞാൻ പറഞ്ഞത് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് നടക്കാൻ പ്രയാസമുണ്ട് എന്ന് വിളിച്ച ഒരു സഹോദരൻ ഒരു നാല് ദിവസം കൊണ്ട് മരിച്ചു പോണൊരവസ്ഥ ഇത് അയാൾക്കാണെങ്കിൽ നാളെ സഹോദരൻ ഇത് നമ്മൾക്കും വരാം ഇത് നമുക്കും വരാം അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു പ്രയാസവും നമ്മൾ രാവിലെ എണീറ്റു എന്നത് അള്ളാഹു നമ്മളോട് കാണിച്ച വലിയ സർവ ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും എന്ന് മനസ്സ് തട്ടിക്കൊണ്ട് ഒരു ഫാത്യയിൽ പറയാൻ എന്താണ് നമുക്കൊരു മടിയുള്ളത് നമുക്ക് ആത്മാർത്ഥമായിട്ട് പറഞ്ഞൂടെ